കസ ഉമ്മച്ചനെ മലയ്ക്ക് പോയിട്ട് വന്നിട്ടുണ്ട്. ആ എത്തി. അപ്പൊ അവനെ നമുക്കേ വ്രതം മുറിക്കണം.
വേറെ മുറിക്കല ചടങ്ങാണല്ലോ നമ്മളെ.
കുഞ്ചാ പിന്നെ
പിന്നില്ലേ ഉമ്മച്ചി പക്ഷെ പാടത്തോടെ ഇരിക്കുന്ന പറഞ്ഞത്.
ആ ഈ പാടത്ത് വരാനല്ലേ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പൊ പാടത്ത് പോയി നോക്കാം.
സ്വാമിയേ ശരണയ്യപ്പ.
ഏയ് ഉമ്മച്ചൻ ഇവിടെ എവിടെയോ ഇരിക്കാ പറഞ്ഞിട്ടുണ്ട്. ബാ
ഏട്ടാ ഈ പാടത്തിരിക്കുന്ന പറഞ്ഞോ.
സ്വാമി
ഓം ശാന്തി.
ദർശനമൊക്കെ എങ്ങനെ സ്വാമി?
നിന്ന് തൊഴുതി, മണിക്കൂറോളം നിന്ന് തൊഴുതി.
ഈ തിരക്കിലോ?
ഉം ചോദിച്ചു എന്നോട് എന്താ ഇത്ര വൈകിന്ന്.
ആര്?
അയ്യപ്പൻ, സാക്ഷാൽ അയ്യപ്പൻ.
കസ
തോന്നും, ചിലപ്പോ തോന്നും, മനസ്സിലായി മുഴുവൻ ഭക്തിയായിരിക്കും, അതൊക്കെ തോന്നൂടാ.
സ്വാമി ശരണമയ്യപ്പ.
സ്വാമി, അപ്പോളേ ഞങ്ങളെ വ്രതം മുറിക്കണ്ടേ? ഇന്ന് ഞങ്ങള് നെയ്ച്ചോറും ബീഫ് കറിയും സ്വാമിക്ക് വേണ്ടി വെക്കുകയാണ്. അപ്പൊ വ്രതം മുറിക്കണ്ടേ?
ഇല്ല ഭക്ത, എല്ലാം ദൈവത്തിൽ അർപ്പിക്കാൻ പോവാണ് ഇനി.
നീ വെക്കേണ്ടത് നീയല്ലടാ.
ദൈവത്തിൽ അർപ്പിച്ച് സമാധിയാകാൻ പോവുകയാണോ?
ഇനി ഞാൻ ഇനി സമാധിയാകാൻ പോവാണ്.
അപ്പൊ ഉമ്മച്ചൻ സമാധിയായല്ലോ. ഏ
എന്ത് സമാധിന്റെ കാലമുള്ളടാപ്പാ.
എന്നാലേ ഞങ്ങള് നെയ്ച്ചോറും ബീഫ് കറിയും വെച്ചിട്ട് കഴിക്കാൻ പോകണം. വരികയാണെങ്കിൽ വരും.
ഇല്ല, ഞാനില്ല.
ഇല്ല,
ഇല്ല
നോക്കാം നമുക്ക്.
ഇനി മണം കേട്ടിട്ട് വരണ്ട.
ഇല്ല ഇല്ല, എന്നാലും ഞാനില്ല.
അങ്ങനെ വന്നാൽ നിങ്ങളെ ഞങ്ങൾ സമാധിയാക്കും.
ഇല്ല, ഞാനില്ല, ഞാനില്ല.
നോക്കാലോ, ഞമ്മ അത് വെക്കുമ്പോഴേ നോക്കിയാ മണം കേട്ടിട്ട് വരും.
വരും, ഉമ്മച്ചൻ താന്ന് വരും ഇപ്പൊ.
കാസാ ആ ബീഫ് ഒന്ന് കഴുകിയെടുക്ക, കഴുകിയെടുക്ക.
ആ പറഞ്ഞു.
ഇന്ന് മേടിച്ചതേ നല്ല കൊഴുപ്പോടെയുള്ള ബീഫാണ് കണ്ട. ആ അല്ല, നമ്മൾ നെയ്ച്ചോറ് വെക്കുമ്പോ ഇത്തിരി കൊഴുപ്പുള്ള ബീഫ് വേണം, അതിന്റെ ടേസ്റ്റ്.
ഉണ്ട് നല്ല എന്നാൽ അതിന്റെ ടേസ്റ്റ് അതിന് ടേസ്റ്റ്.
ആ നന്നായി കഴുകി എന്നാ വെള്ളം വെച്ചോ, നന്നായി കഴുകിയിട്ടുണ്ട്. ഇതാ പൂള് പൂള് പോലെ ഉണ്ട് അല്ലേ? അപ്പളേ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ബീഫും നെയ്ച്ചോറും.
ഓക്കെ,
അപ്പൊ നമ്മൾ ഇന്ന് ബീഫ് കറി ഉണ്ടാക്കുന്നത് വേറെ വ്യത്യസ്തമായ രീതിയാണ്.
അതെങ്ങനെയാണ്?
അതായത് എല്ലാ സാധനങ്ങളും നമ്മൾ ഒരുമിച്ചിട്ടിട്ട് തിരുമ്പി ഉടച്ചിട്ട് അങ്ങനെ അടുപ്പിക്കൊണ്ട് വെക്കുകയാണ്.
അല്ലാണ്ട് പതക്ക ഒന്നും ചെയ്യാണ്ട്.
അപ്പൊ അങ്ങനെ ഒരു പരിപാടിയില്ല, ഇതൊരു വേറെ രീതിയാണ്.
ഓക്കെ ഓക്കെ, നോക്കാലോ അല്ലേ?
ബീഫ് തൊട്ട്
ബീഫ് നോക്കാം.
കൊണ്ടിക്കോ. ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ചതച്ചെടുത്താണ് എല്ലാം അതിലിട്ട് ഒന്ന് തിരുമ്പി എടുക്കുക.
വെറൈറ്റിയാണ്
മതി, നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം അല്ലേ? ഇനി മുളക്
പച്ചമുളക്
അരിഞ്ഞത്.
അരിഞ്ഞു വെച്ച മുളക് ഇതാ, വലിയ ഉള്ളി ഇതാ,
ചെറിയ വെങ്കായം.
അത്ര വേണ്ട കേട്ടോ, ബീഫിന് അത്ര വേണ്ട.
ഇത് നമുക്ക് അതിന് കുറച്ച്
ആ ഇതാ കുറച്ച് മതി വലിയ ഉള്ളി. നല്ല പിണയാണ് കിടന്നിട്ട്. തക്കാളി ഇടും.
ഞാനും ആദ്യമായിട്ട് കാണുകയാണ്.
ആ ഇട്.
എന്നും നമ്മൾ വെക്കുന്നത് കാണാറില്ലല്ലോ.
നമ്മള് സാധാരണ വണ്ണി നമ്മൾ സാധാരണ എണ്ണയിലിട്ടിട്ട് അതെ വെക്കുന്നത് കാണല്ലേ, തിന്നുന്നതല്ലേ.
അല്ല, നമ്മളന്ന് വെക്കണ കാണാറുള്ളത്.
ഉപ്പ് ഉപ്പിട് ഉപ്പിട്ടിട്ട് ഇതിൽ പിടിക്കട്ടെ, പച്ചയിൽ തന്നെ പിടിക്കട്ടെ. ഇത്തിരി കൂടി ഉപ്പ് കല്ലുപ്പന്നെ ഞമ്മ കല്ലുപ്പില്ലാണ്ട് ഞമ്മ വേറെ ഒന്നും ഇടുന്നില്ല.
കല്ലുപ്പാണ് അല്ലേ?
ഇതിൽ പിടിക്കട്ടെ എല്ലാ സംഭവങ്ങളും, ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇതിൽ പിടിച്ച് കയറും. മല്ലിപ്പൊടി ഏത് വേണമെങ്കിൽ കിട്ടോ, മല്ലിപ്പൊടി ആ
ആദ്യം അതാണ് മല്ലിപ്പൊടി ഇടാം. പറഞ്ഞോളെ.
കേട്ടോ. ഇനി മുളക് പൊടി, മുളക് പൊടി കേട്ടോ.
മുളക് പൊടി. നല്ല കാറ്റുണ്ട് നമ്മുടെ പാടത്ത്.
ഉം
കണ്ണിൽപ്പെട്ട
ഉം മതി.
നല്ല രസം.
മഞ്ഞപ്പൊടി
മഞ്ഞ
മഞ്ഞ കളറിലെ പൊടി,
ഉം മതി. ഇനി നമ്മുടെ കുരുമുളക് പൊടി, അത് ഇതിന് മെയിൻ ആ കുരുമുളക് പൊടി ഇട്.
കുരുമുളക് പൊടി,
ആ കുരുമുളക് പൊടി കൂടുതൽ വേണം, എന്തറിയോ ബീഫിന് എന്നും കുരുമുളക് കുരുമുളകല്ലേ.
എരിവ് വേണം ബീഫ്.
എരിവ് വേണം, പക്ഷെ കുരുമുളകാണ് കൂടുതൽ.
ഒന്നര കരി
ഒരു കറുപ്പ് ഇപ്പൊ മതി.
മതിയാ മതിയാ മതിയാ.
വേണമെങ്കിൽ ഇനിയും ചേർത്തിട്ട് നോക്കാലോ. അപ്പളേ നമ്മുടെ ബീഫ് മസാല, അതായത് മീറ്റ് മസാല ഇട്.
ബീഫ് ഹിന്ദിയിൽ അങ്ങനെ പറയാം.
ആ ഹിന്ദിയിൽ നമ്മളിപ്പോ തെലുങ്കിലൊക്കെ ഇങ്ങനെ തന്നെ പറയണത്. മതി, ഒരുപാട് മണം മണത്തിന് നമ്മുടെ സമാധിയായ സ്വാമി വരുമെന്നറിയില്ല. അപ്പളേ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ കുറച്ച് ഇരിക്കട്ടെ അല്ലേ?
ഇത് ഇത്തിരി റെസ്റ്റ് ഇരിക്കട്ടെ
ഒരു
ഒരു കുറച്ച് നേരം, ഒരു മണിക്കൂർ, ആ ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഇരിക്കട്ടെ.
കുറച്ചേരം ഒരു മണിക്കൂർ ഇരിക്കട്ടെ.
എന്തറിയോ, ഇതിലിരിക്കുമ്പോ തന്നെയാണ് നമ്മുടെ സ്വാമിക്കൊരു മണം പോകും.
ഒരു ഇരുപത്തൊമ്പത് മിനിറ്റെങ്കിലും ഇരിക്കണല്ലേ.
അപ്പൊ സ്വാമി മെല്ലെ വരും, ഞങ്ങളല്ലെങ്കിൽ വരുത്തും സ്വാമിനെ.
മസാലിന്റെ മണവും ബീഫിന്റെ മണമൊക്കെ പോട്ടെ.
ആദ്യം മുഞ്ചിക്കാൻ
അപ്പോഴേ റെസ്റ്റിന് വെച്ചതാണ് അരമണിക്കൂർ. നമ്മൾ അങ്ങനെ ഇനി അടുപ്പിൽ വെക്കണം. ഇതിൽ തന്നെ വെള്ളം ഇറങ്ങും, അതിൽ തന്നെ നമ്മൾ വേവിച്ചെടുക്കുക. മൂടി വെക്കണം, ഒന്ന് ഇളക്കിയിട്ട് തീ മെല്ലെ കത്തണം കേട്ടോ, സ്ലോവിൽ കത്തണം. ഇളക്കി ഇങ്ങനെ കുഞ്ചാ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചോ ഒഴിച്ചോ, നല്ലോടെ ഒഴിക്കും.
ഇനി പോകാല്ലേ?
ആ മതി മതി, ഓ മതി.
മതിയോ?
ഇനി എല്ലാം ഞാൻ നോക്കിയിട്ട് ഇടുമല്ലോ, പൊടികൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നോക്കിയിട്ടിടാം.
നമുക്കിനി ചോറ് വെക്കാനുള്ള അരി കഴുകി എടുക്കാം. അച്ഛട്ടാ വെള്ളം.
ആ
മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പൊ വെള്ളം കിനിയും ഇതിൽ. കുറെ നേരമായി മൂടി വെച്ചിട്ട്. അപ്പൊ തുറന്ന് നോക്കിയതാ വെള്ളമൊക്കെ കിരിഞ്ഞു കണ്ടാ. ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചപ്പോഴേക്കും വെള്ളം കിരിഞ്ഞു കണ്ടാ. അപ്പൊ നമ്മള് അപ്പോഴേ ഈ പട്ട ഗ്രാമ്പൊന്നും ചേർത്തില്ല. ഇനി ഇത് ഇപ്പോഴാണ് ഇതാ ചേർക്കുന്നത്.
കരിയാമ്പ് കരിയാമ്പ്. നെയ്ച്ചോറ് വെക്കാനുള്ള ചട്ടിയാണ്. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന്, ആ അണ്ടിപ്പരിപ്പ് എടുക്ക്, വാരി എടുക്ക്.
ഒന്ന് വറുക്കാം വറുക്കാം എന്താണ്
അത് സൈഡ്, അത് ചട്ടി നെളിഞ്ഞിട്ടാണ് നടുക്ക്, അതുകൊണ്ടാണ്.
ആക്കട്ടാ
മുന്തിരി, ഉണക്ക മുന്തിരി പെട്ടെന്നാകും. ഇത് വാരി എടുക്കാം. ഇത് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് വടങ്ങട്ടെ. രസാ ഇളക്കിക്കോ.
അറിയണേ.
ആ അപ്പൊ ഞാനേ ഇതാ പച്ചമുളകും വലിയ ഉള്ളിയും
വലിയ ഉള്ളി ഇതിന്റെ മെയിൻ എസൻസ് അല്ലേ?
പട്ടൻ്റെ കൂടെ അങ്ങനെ വടങ്ങട്ടെ.
മൂക്കട്ടെ.
ഇതാ വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി. ഇഞ്ചി അത്ര വേണ്ട കേട്ടാ, കുറച്ച് മതി. മൂപ്പിക്ക്, മൂക്കട്ടെ മൂക്കട്ടെ. മല്ലിയിലയും പുതിനയും ഫുള്ള് ഇടുന്നില്ല, നമുക്ക് മുകളിലൊന്ന് വാർണിഷ് ചെയ്യണം. അപ്പോൾ പയറ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അളവറിയാലോ, ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം. നല്ല മഴ വരാനായി. നോക്ക് കണ്ടാ ഇരുട്ട് മൂടിയിരിക്കുന്നത്. അവിടെ മല്ലിയില അതാ അമ്മോ വിടില്ല ഞാൻ. കറിവേപ്പില. ബീഫ് ബീഫ് കറി ആയി കഴിഞ്ഞു. ഇനി ഇതിട്ട് ഇറക്കി വെക്കുന്നേ കഴിഞ്ഞു. ബിലാ ഇളക്കാണ്ട്. ആ മതി മതി മതി, നമ്മൾ ഇനി സ്പീഡാണ്, മതി. ഇറക്കി വെക്കാ. ആ മൂട് ഇറക്ക്. കണ്ടാ കാറ്റ് കണ്ടാ, എനിക്ക് അമ്മോ വയ്യ. എന്താ തോട്ടത്തൊക്കെ പറന്നു പോകണം. ഇറക്കി വെക്കാം, ഇവിടെ തന്നെ വെക്കാം, മതി. സുഹൃത്തുക്കളെ, ഞങ്ങൾ ടെന്റ് അടിച്ചിട്ടാണ് ഇവിടെ പരിപാടി ചെയ്യുന്നത്. മഴ ചതിച്ചു ഞങ്ങളെ, ഞങ്ങൾ മഴ ചതിച്ചു. ആയിട്ടില്ല, ആകട്ടെ. കുന്തി കൊണ്ട് ഞാൻ തടുക്കും മഴ.
എത്ര മണി മണിക്ക്
കട്ടക്ക് നിന്നോട്ടാ, കട്ടക്ക് നിന്നില്ലെങ്കിൽ ഒക്കെ കിടക്കും.
സ്വാമി ഇപ്പോഴും മഴയത്ത് നിൽക്കുക. മഴയത്തെ ആ സ്വാമി അയ്യോ നിൽക്കുന്നുണ്ട്. മഴയൊന്നും വിഷയമല്ലെന്നാ പറയുന്നത് സ്വാമി. ഈ അരി പിടിച്ചാ മതിയടാ. ഇതുപോലത്തെ ഒരു അനുഭവം ഇനി ആർക്കും കിട്ടില്ല അല്ലേ?
മാറ്റ് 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 മാറ്റ്. ഒരു സെക്കൻഡ്. ആ കൊടം കൊടം കൊടം. മഴ പോയാ, മഴ പോച്ചടാ.
മഴയ്ക്ക് മനസ്സിലായി ഇവര് പാവികൾ കാണുമല്ലോ.
കൂട്ടുകാരെ, ഇതൊക്കെ കാണണം, ഇതെന്തൊരു രസമാണ്. മഴ ഞങ്ങളെ സമ്മതിക്കണം അല്ലേ?
ഓള് കഴിക്കാൻ തുടങ്ങിയപ്പോ
ആ ആ ഉപ്പ് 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 ആ
എത്ര മഴ വരുമ്പോ അങ്ങനെ നോക്കുന്നു വരും. അങ്ങനെ വെക്കാം.
വീണ്ടും വരുന്നടാ.
മിന്നല് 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 മുരളി
മഴയത്ത് പെട്ടു. എന്താ മഴ അറിയോ? ഇനി നമുക്ക് എല്ലാം ഇട്ട് കൊടുത്തതായിരുന്നു. വെള്ളം തിളച്ചാ നോക്കതാ, തിളച്ചു. അയ്യോ പട്ടു. വെള്ളം തിളച്ചിട്ടുണ്ട്. അരി ഇട്ട് കൊടുക്കാം. അരിയൊക്കെ തന്നെ മേലെ തന്നെ വെച്ചു, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതാ വീണ്ടും. അയ്യോ, ഇത് നമ്മളെയും കൊണ്ട് പോകുള്ളൂ. അരിയേ ഇനി ഒന്നും നോക്കണ്ട, ഇട്ട് കൊടുക്കുന്നേ. മഴയേ.
പെട്ടെന്ന് ചോദിക്കാണ്ടല്ലേ
അയ്യോ, പക്ഷെ ഞമ്മ മഴേനെ ഇതാക്കിയില്ലേ, മിന്നൽ മുരളിയായി.
അതൊരു സംഭവമായി.
നമ്മുടെ അനിയനൊക്കെ മിന്നൽ മുരളിയാണ് കുഞ്ചായി. സൊക്കാ വാ, ഇത് മഴ വേഗം പിടിക്കും. വാ, എന്നെ ഒന്ന് മറക്കി വാ. ആ ഹസ്ത ബിർള. ഇതെന്താ സൊക്ക?
നാരങ്ങ,
ആ തമിഴ് തന്നെ.
എലുമിച്ചമ്പഴം.
ആ എളിമ്പിച്ച നീര് കുരുപടാൻ പാടില്ല. ആ നല്ല നീരുണ്ട് അല്ലേ? നല്ല കാ ആ നല്ല നാടൻ
കാറ്റ് കാറ്റ് കൊണ്ടുവന്നായിരുന്നു. ബാക്കി കാറ്റ് കൊണ്ടുപോയത്.
ഉപ്പണം. അരിയിട്ട് കൊടുത്ത ശേഷം ദാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് അത്രയും വേണ്ടത് ഇടുക. അണ്ണാച്ചി ഞമ്മ പട്ടറ, മഴയത്ത് പട്ടറാ, തുറക്ക്. മതി, തട്ടണം. ഇത് ഇറക്കാൻ പോവാണ് നെയ്ച്ചോറ്. വരണ്ട സ്വാമി, വരണ്ട.
എല്ലാം അടങ്ങണ്ട്.
അനക്കുണ്ട്, അനക്കം വന്നു. ആ കോരി കോരി ഇടാല്ലേ. നമ്മുടെ ചാമിന്റെ കോപം വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട് ഇവിടെ. മഴ വന്നില്ലെന്ന്.
സമാധിന്റെ ശാപമാണ്.
എന്താ കൊഞ്ചാ? അയ്യോ തരണം. ഈ മുട്ടിയൊക്കെ എടുത്ത് വെച്ചാലോ? വെക്കി, മേലെ വെക്കി. എന്താ സമാധിക്ക് വേറെയാണ്.
സമാധിക്കപ്പോ
ഞമ്മ കല്ലറ കല്ലറ ഇരുത്തുക, കിടത്തുക.
സമാധിക്ക് നമുക്കല്ല.
ഒരു മുപ്പത് കിലോ
ഇരുപത്തഞ്ചിലെ കറുപ്പൊരു
തൊള്ളിക്കയറ്റാൻ.
നമുക്ക് ദമ്മ് പൊട്ടിക്കാം. ഈ മഴയത്തുള്ള സൗകര്യത്തിൽ തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാകും എന്താകുന്നൊന്നും ഒരു പിടുത്തൊന്നുമില്ല. ആ ഒന്നും ആകാനില്ല, എല്ലാം കറക്റ്റ് തന്നെ.
കണ്ടിതാ നോക്കട്ടെ. ആ കറക്റ്റന്നെ, ഒന്നും പേടിക്കണ്ട. നമ്മളുടെ അങ്ങനെ അധികം ഇതൊന്നും വരില്ല, മോശം വരില്ല. ഇതാ നമുക്ക് നെയ്യ് വെച്ച് കൊടുക്കാം. നല്ല ഇരുട്ടായി, വേഗം പരിപാടികളൊക്കെ ഉഷാറാക്കണം വേഗം.
അമ്പലത്തിലെ പാട്ട് വെച്ചു, പള്ളിയിലെ വാങ്ങും വിളിച്ചു.
അണ്ടിപ്പരിപ്പ് മുന്തിരി, അണ്ടിയൊന്നും കാണാനില്ലടാ. നോക്ക് പിള്ളേര്, ഇവിടെ മുന്തിരി മാത്രമേ ഉള്ളൂ, അണ്ടി കാണാനില്ല. മല്ലി പുതിന. സമയമായതുകൊണ്ട് ഇനി ഒന്നും പറയാൻ പറ്റില്ലട്ടാ. കുഞ്ച അടക്കി, അല്ലെങ്കിലേ ആ ഉമ്മച്ച സ്വാമി മണം കെട്ടിട്ട് വരും. ആ
വരില്ലേ, അത് ഞാൻ അടയ്ക്കുന്നത്.
ചോറ് വിളമ്പാ.
സാധനം എന്താ മണം!
ചോറിട്ട് കൊടുക്കാം. നല്ല ഇരുട്ടായി അല്ലേ? ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മഴ പെയ്ത് നമ്മളുടെ എല്ലാ കുളവാക്കി.
എന്നാലും നമ്മൾ വിട്ടില്ലല്ലോ.
അതാ ഞമ്മ വിടുവോ? ആ ബീഫ്,
എന്താ മണം!
ബീഫിന്റെ മണം കൂടി വന്നപ്പോഴേക്കും നോക്കിയോ, ഒരു ചാമി അവിടെ നിന്ന് ആ ചാമി ആവും.
അയ്യോ, ബീഫിന്റെ മദ്യത്തിന്റെ മണം. അയ്യോ, ഇവരെന്റെ വ്രതം മുറിക്കോ?
എന്നാച്ചി ഞമ്മക്ക് കഴിക്കുക.
കഴിച്ചു നോക്കല്ലേ?
ഈ ചാമി വന്നോ ചാമി വന്നില്ലയോ? ഞമ്മ വിളിച്ചില്ലേ മര്യാദക്ക്?
അതെ.
ചാമി വരുമോ നോക്കാലോ. മണമൊക്കെ അവിടെ എത്തുന്നുണ്ട്. ആ പോളെ അല്ലേ?
അതാ.
ഉം ഇതാ.
ഇതിന് ചാമി വരും,
മഴയും കൂടി വന്നപ്പോ
ആ ആ മണം കേട്ട പിന്നെ ചാമി വരാണ്ടിരിക്കാൻ പറ്റില്ല.
ചാമിയുടെ കാണാനാട്ടാ.
ഞാൻ ഇനി ചാമി വന്നല്ലേ, ചാമി ഇത്തിരി മറ്റേത് കൊടുത്തിട്ട് സമാധിയാക്കും.
ഇന്ന് സമാധി തന്നെ.
ഇന്ന് സമാധിയാവും, നോക്കിക്കോ.
അയ്യോ അയ്യോ, എന്റെ വ്രതം മാറ്റി ഞാൻ അടുത്ത മാസത്തേക്കാക്കി.
ചാമി
എങ്ങോട്ട് മണത്ത് മണത്ത് വന്നാണ്.
നന്നായിരിക്കണു, സൂപ്പർ.
ഏ ഇതിനല്ലേ മര്യാദക്ക് ചാമി വിളിച്ചത് കഴിക്കാൻ?
മാറ്റി പറഞ്ഞോളാം.
ചാമി ഇനി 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 ചാമിയില്ല ഉമ്മച്ചാ.
തിരക്കാണ്.
കഴിച്ചോ? അതെ കഴിക്ക്. ഞാൻ നിനക്ക് വേറെ സൈനൈഡ് വെച്ചിട്ടുണ്ട്.
അത് പറയണ്ടേ ഇനി?
സൂപ്പർ സാധനം.
അടിപൊളി അടിപൊളി.
ഫുഡെല്ലാം റെഡി.
ഫുഡ് മാത്രമല്ല, ഇതുപോലെ ഒരു അനുഭവം ഞങ്ങൾ ഇതുവരെ അനുഭവിച്ചില്ല അല്ലെ? ഈ ഒരു മഴയും അത്
അയ്യോ, എല്ലാം പെട്ടെന്നുള്ളൊരു
കോട കോട
കോട
മഞ്ഞും മഴയും വെയിലും എല്ലാം കൂടി.
എല്ലാം വന്നു.
കൊടുങ്കാറ്റ് കൊടുങ്കാറ്റ്.
ഞങ്ങൾ അതില് പിടിച്ചു നിർത്തി. മിന്നൽ മുരളിയാണ് നമ്മുടെ കുഞ്ചനൊക്കെ മിന്നൽ മുരളി. ഇപ്പം ഇപ്പം പിന്നെ കിളിച്ചുണ്ട മാമത്തിന് മറ്റേ അയ്യോ പറഞ്ഞ രീതിയായി. പിന്നെ കത്ത് നിലവിളി മാത്രമേ ഉള്ളൂ. സ്വാമി പിന്നെ സ്വാമി
സ്വാമിയോട് ഒന്നും അറിഞ്ഞില്ല.
ധ്യാനത്തിലായിരുന്നു.
ദാനത്തില്ലേ സ്വാമി നിനക്ക് സ്വാമിക്ക് തരാ ഒരു സമാധി ആശംസകള് അല്ലേ?
എല്ലാം ദാനത്തിലായിരുന്നു.